സ്വർണം പവന് വില 2 ലക്ഷത്തിലേക്ക് കുതിക്കും, ഇപ്പോൾ എന്ത് ചെയ്യണം? ഞെട്ടിച്ച് പ്രവചനം. ഇന്ത്യയിൽ സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിലെത്തിയിരിക്കുകയാണ്. 24 കാരറ്റ് 10 ഗ്രാം സ്വർണത്തിന് വില 11,116 രൂപ തൊട്ടു. 22 കാരറ്റിന് 10,189 രൂപയാണ് വില. വില ഇനി എങ്ങോട്ടെന്ന ആശങ്കയിലാണ് സ്വർണ്ണപ്രേമികൾ. വില കത്തി നിൽക്കുമ്പോൾ ഇപ്പോൾ സ്വർണം വാങ്ങണോ അതോ വില കുറയാൻ കാത്തിരിക്കണോ എന്ന കാര്യത്തിലും പലർക്കും വ്യക്തതയില്ല. എന്തായാലും സ്വർണ്ണവില കുറയാൻ അടുത്തെങ്ങും കുറയാൻ സാധ്യതയില്ലെന്ന് തന്നെയാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. വരും വർഷങ്ങളിൽ സ്വർണ്ണവിലയിൽ 229% വരെ വർധനവ് പ്രതീക്ഷിക്കാമെന്നാണ് പല ആഗോള ബ്രോക്കറേജ് സ്ഥാപനങ്ങളും പ്രവചിക്കുന്നത്. വിലയിൽ നേരിയ തോതിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെങ്കിലും സുരക്ഷിത നിക്ഷേപമെന്ന നിലയ്ക്കുള്ള സ്വർണത്തിന്റെ പെരുമ ഉയർന്നു തന്നെ നിൽക്കുമെന്നും നിക്ഷേപകർ സ്വർണത്തെ കൂടുതൽ ആശ്രയിക്കുമെന്നും Aspect Bullion and Refinery CEO Darshan Desai പറഞ്ഞു. സ്വർണം വില കുറച്ചു കിട്ടാൻ കാത്തിരിക്കുന്നവർ നിരാശപ്പെടുകയുള്ളൂവെന്ന സൂചനയാണ് Indian Bullion and Jewellers Association IBJA vice president Akshay Kamboj നൽകുന്നത്. വിപണിയിൽ ഏറ്റവും കുറഞ്ഞ വില എപ്പോഴായിരിക്കുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ ബുദ്ധിമുട്ടാണ്. വലിയ വിലയിടിവ് സാധ്യതയില്ലാത്തതുകൊണ്ട് ഘട്ടം ഘട്ടമായി സ്വർണം വാങ്ങുന്നതാണ് ബുദ്ധിയെന്നും അദ്ദേഹം ഉപദേശിച്ചു. വിപണി താൽക്കാലികമായി സ്ഥിരത കൈവരിച്ചാലും ഉത്സവകാലത്തെ ആവശ്യകത വർദ്ധിക്കുന്നത് സ്വർണ്ണവിലയെ സ്വാധീനിക്കും. സുരക്ഷിത നിക്ഷേപം എന്ന നിലയ്ക്ക് സ്വർണത്തിലേക്ക് പണമൊഴുകുന്നതും വില ഉയർത്തുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യക്കാരെ സംബന്ധിച്ച് സ്വർണം വെറുമൊരു നിക്ഷേപം മാത്രമല്ല, അത് അവരുടെ പാരമ്പര്യങ്ങളുമായും സംസ്കാരങ്ങളുമായും ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. വില ഉയരുമ്പോഴും അതുകൊണ്ട് തന്നെയാണ് ആളുകൾ വാങ്ങാൻ മടിക്കാത്തതെന്നും വിദഗ്ധർ പറഞ്ഞു. നിലവിൽ ഒരു ഔൺസ് സ്വർണത്തിന് $3,650 വില. ഉടൻ തന്നെ വില ഔൺസിന് 3700 3800 ഡോളറിലേക്ക് എത്താം. എങ്കിലും ഹ്രസ്വകാലയളവിൽ 2 മുതൽ 5% വരെ വില കുറയാനും സാധ്യതയുണ്ടെന്നും ചിലർ സൂചിപ്പിച്ചു. അതേസമയം 2032 ഓടെ സ്വർണ്ണവില 119 മുതൽ 229% വരെ വർദ്ധിക്കാമെന്നാണ് സ്വിസ് ഏഷ്യ പ്രവചിക്കുന്നത്. 119% വർധനവ് ഉണ്ടായാൽ അടുത്ത 7 വർഷത്തിനുള്ളിൽ 10 ഗ്രാം സ്വർണത്തിന് 2.40 ലക്ഷം രൂപ മുതൽ 3.61 ലക്ഷം രൂപ വരെയാവാം വില.